രാജോവാച ഭഗവൻ കാഹി സാ ദേവി മഹാമായേതി യാം ഭവാൻ ബ്രവീതി കഥമുത്പന്ന സാ കർമാസ്യാശ്ച കിം ദ്വിജാ. രാജ ഉവാച, രാജാവ് പറഞ്ഞു, ഭഗവൻ കാഹി സാ ദേവി മഹാമായേതി യാം ഭവാൻ ബ്രവീതി കഥമുത്പന്ന സാ കർമാസ്യാശ്ച കിം ദ്വിജ. ഭഗവൻ ഭഗവാനെ, ഭവാൻ അങ്ങ്, മഹാമായ ഇതി മഹാമായ എന്ന്, യാം ഏതൊരുവളെ, ബ്രവീതി പറയുന്നു, സാ ദേവി ആ ദേവി, കാഹി ആരാകുന്നു, ഏതൊരുവളാകുന്നു, ദ്വിജ അല്ലയോ ബ്രാഹ്മണ, അസ്യ അവളുടെ അല്ലെങ്കിൽ ആ ദേവിയുടെ, കർമാ ച കിം കർമ്മവും എന്താണ്. മഹാമായയുടെ പ്രഭാവത്തെക്കുറിച്ച് മുനി പറഞ്ഞത് കേട്ട് സുരതരാജാവ് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, അങ്ങ് ഏതൊരു ദേവിയെ മഹാമായ എന്ന് പറഞ്ഞുവോ ആ ദേവി ആരാണ്, എങ്ങനെയുണ്ടായി, ആ ദേവിയുടെ പ്രവൃത്തി എന്താണ്? യത്പ്രഭാവാ ച സാ ദേവി യത്സ്വരൂപാ യദുദ്ഭവാ തത്സർവം ശ്രോതുമിച്ഛാമി ത്വത്തോ ബ്രഹ്മവിദാം വരാം. യത്പ്രഭാവാ ച സാ ദേവി യത്സ്വരൂപ യദുദ്ഭവ തത്സർവം ശ്രോതുമിച്ഛാമി ത്വത്തോ ബ്രഹ്മവിദാം വര. ബ്രഹ്മവിദാം വര, ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായ അല്ലയോ മഹർഷി, സാ ദേവി ആ ദേവി, യത് പ്രഭാവ എന്ത് പ്രഭാവമുള്ളവളാണ്, യത് സ്വരൂപ എന്ത് സ്വരൂപമുള്ളവളാണ്, യത് ഉദ്ഭവ എന്ത് ഉത്ഭവമുള്ളവളാണ് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായവളാണ്, തത്സർവം അതെല്ലാം, ത്വത്ത അങ്ങയിൽ നിന്നും, ശ്രോതും ഇച്ഛാമി കേൾക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായ അലയോ മഹർഷി, ആ ദേവിയുടെ പ്രഭാവം എന്താണ്, സ്വരൂപം എന്താണ്, ആ ദേവി എങ്ങനെയുണ്ടായി എന്നെല്ലാം അങ്ങയിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബ്രഹ്മജ്ഞാനമുള്ളവർക്കേ ദേവിയെ അറിയാൻ കഴിയൂ എന്നൊരു സൂചന രാജാവ് അറിഞ്ഞോ അറിയാതെയോ ഈ ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.